ഹായ്, ഹല്ലേലൂയ. കേൾക്കാമല്ലേ? Praise the Lord.
കേൾക്കാം, കേൾക്കുകയും കാണുകയും ചെയ്യാം.
എല്ലാവർക്കും ഈശോമിശിഹായി സ്തുതിയായിരിക്കട്ടെ. കാണുന്നില്ലേ?
കാണാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് വിചിന്തനമായി നൽകിയിരിക്കുന്ന വിഷയം അധികാരത്തിലുള്ള ഒരഹങ്കാരം. ശരിക്കും ഈ ഒരു വിഷയം ഈ തീർത്ഥയാത്രയിൽ നമ്മുടെ വിചിന്തനായി നൽകുമ്പോൾ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒരു വിഷയം, നമ്മൾ ഒരു ആത്മശോധന ചെയ്യേണ്ട വിഷയം. ഈ അഹങ്കാരം എന്ന് പറയുന്നത് അതെല്ലാവരിലും ഉണ്ട്, എന്നാൽ ആരും അത് അംഗീകരിക്കും. തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്താൻ അങ്ങനെ ഈശോ ഈ വിശുദ്ധിയെ കുറിച്ച് പറഞ്ഞപ്പോൾ അവിടുന്ന് പറയുന്ന ഓരോരുത്തരുടെ ഹൃദയത്തിൽ നിന്നാണ് അഹങ്കാരം, വ്യഭിചാരം, മോഷണം, കൊലപാതകം, ഇങ്ങനെയുള്ള തിന്മകളെല്ലാം പുറപ്പെടുന്നത് ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ നിന്നാണ്. എന്നാൽ മറ്റുള്ള തിന്മകള് കൊലപാതകമായിക്കൊള്ളട്ടെ, എന്താണെങ്കിലും നമുക്കത് കണ്ടെത്താനും അതല്ലെങ്കിൽ അത് പറയുവാനുമാണ്. എന്നാൽ ഒരാളിൽ അഹങ്കാരമുണ്ട് എന്ന് നമുക്ക് പറയാനും പറ്റില്ല, ആരും അംഗീകരിക്കില്ല. പക്ഷേ കേൾക്കുന്നവർക്ക് അല്ലെ അതിൻ്റെ ആ അഹങ്കാ ഒരാളുടെ അഹങ്കാരത്തിന്റെ അനു തിക്താനുഭവം പങ്കുവെക്കുന്ന ആൾക്ക് അത് പറയാൻ പറ്റും, അവന് കുറച്ച് അഹങ്കാരം. അഹങ്കാരം പല രീതിയിലാണ്. ഒന്നെങ്കിൽ നമ്മുടെ ആരോഗ്യമുള്ളപ്പോൾ അവൻ ആരോഗ്യത്തിൽ ഉള്ളൊരു അഹങ്കാരം, പണമുള്ളവന് പണത്തിൽ അഹങ്കാരം, അധികാരങ്ങളിരിക്കുന്നവന് ആ അധികാരത്തിന്റെ അഹങ്കാരം. എന്നാൽ ഈ കാലഘട്ടത്തില് ഇപ്പൊ നമ്മൾ വിചിന്തനമായി ചെയ്യുമ്പോൾ ഈ ഒരു നോമ്പ് കാലത്തില് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഈശോ പറയുന്നത് ഇത്തരം വിനയത്തോടു കൂടിയായിരിക്കാം. ഇപ്പം പാപങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് അഹങ്കാരം മൂല പാപങ്ങളിൽ പ്രധാനം. എല്ലാ മനുഷ്യരിലും അതിങ്ങനെ നിൽക്കുക. അപ്പൊ അതിന് ഈശോ പറയുന്ന ഏറ്റവും വിനയ വിനയത്തോടു കൂടി. ഇപ്പൊ നമുക്കറിയാം ഈശോയുടെ കാവിൽത്താമലയിലെ ആ കുരിശ് യാത്രയിൽ ആ ഈശോയുടെ കൂടെ കുരിശ് തറക്കപ്പെട്ടിരുന്ന ഒരാൾ ഈശോയെ ദുഷിച്ചു പറഞ്ഞു.
നീ ദൈവപുത്രനാണെങ്കിൽ കുരിശിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ രക്ഷിക്കും. എന്നാൽ മറ്റ് വ്യക്തി പറയുന്നത്, അവൻ കുറച്ചുകൂടി വിനയത്തോടു കൂടി അവൻ പറഞ്ഞത്, നീ എന്താ ഇങ്ങനെ പറയുന്നത്? നമുക്ക് കുറെ ശിക്ഷയാണ്, എന്നാൽ ഇവൻ നീതിമാൻ. എന്നിട്ട് അവൻ ആ വിനയത്തോടുകൂടി പറയാണ്, യേശുവെ നിന്റെ രാജ്യത്തെത്തുമ്പോൾ എന്നെയും കൂടി ഓർക്കണം. പ്രിയപ്പെട്ടവരെ, ഈ കുരിശ് യാത്രയിലൂടെ ഒക്കെ ഈ പീഡാനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി മാറ്റേണ്ട ഒരു വിഷയമാണ് ഈ അഹങ്കാരം. ഏറ്റവും എളിമപ്പെടാനായിട്ട് എനിക്ക് സാധിക്കുന്നെങ്കിൽ എൻ്റെ ഈ തീർത്ഥയാത്രയിലെ ഈ പീഡാനുഭവ ഈ സമയങ്ങൾ ധ്യാനിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഞാൻ മാറ്റേണ്ട ഒരു മേഖലയാണ് അഹങ്കാരം. ഒന്നിനെക്കുറിച്ചും ഇവനെ അഹങ്കാരിക്കേണ്ട ആവശ്യം. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ ഇപ്രകാരം ഓർമ്മപ്പെടുത്തുന്നു, നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണ്, നിനക്ക് അഹങ്കരിക്കാൻ എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കും, നീ എന്തിനാ അഹങ്കരിക്കും? പ്രിയപ്പെട്ടവരെ, നമ്മള് ഈശോയുടെ ആ സ്നേഹം അനുഭവിക്കുമ്പോൾ ആ ദൈവ സ്നേഹം നമ്മളില്ലായ്മ വരുമ്പോഴാണ് ഈ പാപം നമ്മളിൽ ഇങ്ങനെ തലപൊക്കും. ദൈവസ്നേഹം യഥാർത്ഥത്തിൽ ഹൃദയത്തിൽ ഒരു മനുഷ്യൻ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ, ആ ദൈവസ്നേഹം ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ അവനിൽ ഈ അഹങ്കാരത്തിൻ്റെതായി ഒന്നും വരത്തില്ല. അവൻ എളിമപ്പെടും. എളിമപ്പെട്ട് വിനയമാണ്. അത് നമ്മൾ തിരുവചനം നമ്മൾ പഠിപ്പിക്കുന്നത്, നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനയപ്പെടണം. പ്രിയമുള്ളവരെ, നമ്മുടെ നമ്മളെ ഏത് മേഖലയിലുള്ളതായിരിക്കും, ഒരുപക്ഷെ ശുശ്രൂഷ രംഗത്ത് വളരെയധികം മികച്ച രീതിയിൽ നിൽക്കുന്നവരായിരിക്കാം, കൗൺസിൽ ചെയ്യുന്നവരായിരിക്കാം, വളരെ പ്രഘോഷകർ ആരുമായിക്കോട്ടെ, നമ്മൾ എത്രമാത്രം ദൈവം നമ്മൾ ഉയർത്തിയോ അത്രമാത്രം എളിമപ്പെടാനായിട്ട് ഈ ദിവസം നമ്മെ ഓർമ്മപ്പെടുത്തും. ഈ വിചിന്തനം നമ്മെ ഓർമ്മപ്പെടുത്തും അങ്ങനെ നീ എത്രമാത്രം ഉന്നതനാണ് അത്രത്തോളം എളിമപ്പെട്ട് ദൈവത്തിന്റെ ആ എളിമ സ്വന്തമാക്കണം. ഈശോ നമുക്കറിയാം, ഈശോ പറഞ്ഞില്ലേ, പത്രോസ് ഈശോയ്ക്ക് വേണ്ടി വാളെടുത്തപ്പോൾ പത്രോസിനോട് ഈശോ പറഞ്ഞെന്താ? എനിക്ക് വേണമെങ്കിൽ പിതാവിനെ അപേക്ഷിച്ചാൽ എത്രയോ വൃന്ദം മാലാഖമാര് വന്ന് എനിക്ക് വേണ്ടി പടപൊരുതും, എന്നെ രക്ഷിക്കും. അത്രമാത്രം ശക്തനാ. എന്നിട്ട് പോലും ഈശോ എല്ലാം ഏറ്റെടുത്ത് ആ എളിമയുടെ വിനയത്തിന്റെ മാതൃക നമ്മെ പഠിപ്പിച്ചു. ആ ഈശോയുടെ പീഡാനുഭവത്തെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്ന ഈ സമയങ്ങളിൽ പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തില് എനിക്ക് എവിടെയാണ് ഈ അഹങ്കാരത്തിന്റെ മുനയുള്ളത്? ഏത് മേഖലയിലാണ്? ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിലാണോ, കുടുംബാംഗങ്ങളുടെ മുമ്പിലാണോ, അല്ലെ എൻ്റെ ബന്ധുമിത്രാരുടെ മുമ്പിലാണോ, ആരുടെ മുമ്പിലായിക്കൊള്ളു ഏറ്റവും എളിമപ്പെടാനായി നാം പരിശീലിക്കണം.
ഈ തീർത്ഥയാത്ര അനേകം വിഷയങ്ങൾ നമ്മൾ ചർച്ചയെടുക്കും, ചർച്ച ചെയ്യുന്നുണ്ട്, നമ്മൾ വിചിന്തനം നടത്തുന്നുണ്ട്. ദൈവസ്നേഹത്തെക്കുറിച്ചും ദൈവത്തിന്റെ ആ വലിയ സ്നേഹം അനുഭവിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും ഈ ഒരു വിഷയം നമ്മുടെ ജീവിതത്തിൽ എന്നേക്കും, അത് മരണം വരെ എൻ്റെ ജീവിതം, എൻ്റെ ദൈവം എനിക്ക് നൽകിയ ജീവിതം എത്രത്തോളം ഈ ഭൂമിയിലുണ്ടോ അത്ര വരെ ഈ ഒരു അഹങ്കാരം എന്ന ആ ഒരു ആ തിന്മ എന്നിൽ എന്നേക്കുമായി ദൈവമേ എടുത്തു മാറ്റമേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെ പ്രാർത്ഥിച്ച് ഇതിൽ നിന്നും വലിയൊരു മോചനം നമ്മൾ പ്രാപിക്കുമ്പോൾ, നമ്മളിത് എളിമപ്പെടുമ്പോൾ, വിനയത്തോടെ ആയിരിക്കുമ്പോൾ, തിരുവചനത്തിൽ അനേക സ്ഥാനങ്ങൾ നമ്മൾ യേശുവിന്റെ ആ എളിമയും വിനയവും എല്ലാം നമ്മൾ കാണുന്നു. ആ ഒരു വിനയത്തോടെയുള്ള ജീവിതം നയിക്കുമ്പോൾ അത് എന്തൊരു ആനന്ദകരമായിരിക്കും. ഒരുപക്ഷെ നമുക്കറിയില്ല, ഈ തിന്മ നമ്മളിലുണ്ട് എന്ന് അറിയുന്നില്ല പ്രിയപ്പെട്ടവരെ. അത് എന്തും ആയിക്കോട്ടെ, ഏത് മേഖലയിലാണെങ്കിലും ഞാൻ പറയുന്നത് അഹം അഹങ്കാരത്തോടെയാണോ ഇത്, എനിക്ക് അഹങ്കാരത്തോടെ ആണോ എന്ന് എനിക്കറിയില്ല.
ഇങ്ങനെ അങ്ങനെ മാറ്റുന്നത്, ഇങ്ങനെ വന്ന് മാറ്റുന്നത്.
പക്ഷേ അത് എന്നെ കേൾക്കുന്നവർക്ക്, എന്റെ പ്രവൃത്തി അറിയുന്നവർക്ക് അത് അഹങ്കാരമായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നും പിന്തിരിയാൻ, അത് മാറ്റിയെടുക്കാൻ, ദൈവമേ നീ ആഗ്രഹിക്കുന്ന പോലെ ഏറ്റവും എളിമയോടെ ജീവിക്കാനായി. എനിക്കൊന്നുമില്ല ഈശോ, അഹങ്കരിക്കാൻ എനിക്കൊന്നുമില്ല, എനിക്കുള്ളതെല്ലാം നിന്റെ ദാനം, അത് തിരിച്ചു തരാം. ഈശോ എന്റെ പാപങ്ങൾക്ക് വേണ്ടി ആ കാവുൽത്താമലിലേക്ക് അവൻ കുരിശും വഹിച്ച് പോയപ്പോൾ അവൻ ആ കുരിശ് വഹിച്ചതുകൊണ്ടാണ് ഞാൻ ഇന്ന് രക്ഷ പ്രാപിക്കാൻ, അല്ലെ എന്റെ പിതാവുമായി രമ്യതപ്പെടാനായി. ഈ ഭൂമിയിൽ എന്റെ പാപങ്ങൾ ഒളിച്ചെടുത്ത് എന്നെ രക്ഷിച്ചവൻ എന്നോടുള്ള അവന്റെ അചഞ്ചലമായ സ്നേഹം പ്രകടമാക്കിയപ്പോഴാണ് ഞാൻ ഇന്ന് ദൈവവുമായി കൂടുതൽ ഐക്യപ്പെടുന്നത്. ഈ ഒരു തിരിച്ചറിവ്, എനിക്കൊന്നും അഹങ്കരിക്കാൻ ഒന്നുമില്ല, എല്ലാം അവിടുത്തെ ദാനം. എനിക്കുള്ള എൻ്റെ സമ്പത്ത്, എൻ്റെ ആരോഗ്യം, എൻ്റെ മറ്റെല്ലാ കഴിവുകളും എല്ലാം ദൈവം എനിക്ക് ദാനമായി നൽകി. ഈ ചിന്തയിലൂടെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ഈ ജീവിതം ഏറ്റവും മനോഹരമാകും. ഒപ്പം നമ്മുടെ ഈ ഇതുപോലുള്ള തീർത്ഥയാത്രയെ പോലെയുള്ള ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളും എൻ്റെ ജീവിതത്തിൽ ഒരു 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 പ്രാവശ്യമെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കാനും ഒന്ന് മാറ്റാനും എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ എന്തിനാ ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്? ഇവിടെ നമുക്കായി ദൈവം ഒരുക്കിയതാണ്. അതുകൊണ്ട് ആ ദൈവത്തിന്റെ ആ ഒരുക്കലിനോട് ചേർപ്പെട്ടുകൊണ്ട് എൻ്റെ ജീവിതത്തിന്റെ അവസാനം ഈ അഹങ്കാരവും ഈ ധാർഷ്ട്യവും എല്ലാം ഗർവ് ഇതൊക്കെ മാറ്റി നല്ല വ്യക്തികളായി രൂപപ്പെടും, നല്ല വ്യക്തിത്വം നമുക്കുണ്ടാകും. അങ്ങനെ ആ വ്യക്തിത്വം എന്നെ സാക്ഷ്യം വഹിക്കാനായിട്ട്, ജീവിതത്തിന് സാക്ഷ്യം വഹിക്കാനായിട്ട് നമുക്ക് സാധിക്കും. മറ്റുള്ള മുമ്പിൽ സാക്ഷികളാകുക എന്ന് പറയുന്നത് ഒരുപക്ഷെ നമുക്ക് ദൈവത്തിന്റെ പ്രഘോഷണത്തിലൂടെയോ അല്ലെ അങ്ങനെയുള്ള സ്റ്റേജ് പ്രോഗ്രാമിലായിരിക്കുന്നില്ല. എൻ്റെ ജീവിതം ഒരു സാക്ഷ്യം.
മറ്റുള്ള മുമ്പിൽ ഒരു സാക്ഷി എൻ്റെ ഈ ദൈവത്തെ പങ്കുവയ്ക്കാനായിട്ട്, അവന്റെ സ്നേഹം കൊടുക്കുവാനായിട്ട്, അവന്റെ എളിമയിലൂടെ ജീവിക്കുമ്പോൾ അതെല്ലാം ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതായി മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാലം, ഈ ഒരു കാലഘട്ടം ഒന്ന് നമുക്ക് തീരുമാനം എടുക്കണം. ഞാൻ ഏത് വലിയ മനുഷ്യനായ, എത്ര ഉന്നതനായ, എന്നിലുള്ള ഏതെങ്കിലും അഹങ്കാരത്തിന്റെ എന്തെങ്കിലും എന്നിലുണ്ടെങ്കിൽ ദൈവമേ ഏറ്റെടുക്കണം, നിന്റെ കുരിശോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ, ദൈവം എനിക്ക് നൽകിയതെല്ലാം നന്മയ്ക്കായി ആണെന്നുള്ള തിരിച്ചറിവിലൂടെ അവനോട് ഒത്തു ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി. പ്രത്യേകമായിട്ട് ഈ നോമ്പുകാലം നമ്മളെ നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മളെ കുരിശിൽ വഴി യാത്ര കടന്നുപോയി. എല്ലാ എത്ര സ്ഥലങ്ങളിലാ ഈശോ അവൻ പാടുപീടേറ്റത്, വീണത്, അടികൊണ്ട്, എല്ലാം ഇതെല്ലാം എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്തത്. അപ്പൊ പിന്നെ എനിക്കെന്താ അഹങ്കരിക്കാനുള്ളത്? ഒന്നുമില്ല. ആ ഒരു വലിയ ബോധത്തോടെ നിൽക്കാതെ ദൈവസ്നേഹം അനുഭവിച്ച് അത് പങ്കുവെച്ച് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിന് അത് മറ്റ് നമ്മുടെ നമ്മുടെ നമുക്ക് ഏറ്റവും വലിയ നമ്മുടെ സാക്ഷ്യം വഹിക്കാനുള്ള ഏറ്റവും വലിയ ഇടം നമ്മുടെ കുടുംബം. പലപ്പോഴും എല്ലാവരുടെയും ജീവിതത്തിന്റെ എല്ലാ സ്വഭാവങ്ങളും അതിൻ്റെ ഏറ്റവും കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതും നമ്മുടെ കുടുംബങ്ങളിലാണ്. കുടുംബത്തിനൊരു സാക്ഷിയാകാനായിട്ട് ഇതാ നമ്മൾ ചിന്തിക്കുന്നത്. സമൂഹത്തിൽ എങ്ങനെ വേണമെങ്കിലും ഒരുപക്ഷെ പാറ പോകാനായിട്ട് സാധിക്കും. കുടുംബത്തില് എല്ലാ ഭാവങ്ങളും അവിടെ രൂപപ്പെടുന്ന കുടുംബത്തിൽ കുഞ്ഞുങ്ങളോട്, ജീവിത പങ്കാളികൾ, മാതാപിതാക്കൾ, ഇവരോടൊക്കെ ഈ ഒരു വലിയ സ്നേഹത്തോടു കൂടി അവർക്കൊരു സാക്ഷിയായി അവർ പറയണം, അവർക്ക് തീ, അവർക്ക് മനസ്സിലാകും. ഈ ഒരു നോമ്പ് കാലഘട്ടത്തിൽ ഒരുപക്ഷെ നമ്മൾ ഉപവസിക്കുന്നവർ ഉപവസിക്കുന്നവരാണ്, നോമ്പ് നോക്കുന്നവരാണ്, നമ്മൾ പല അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നവരാണ്. ഇതിനെല്ലാം ഒരു ഫലമുണ്ടാണെങ്കിൽ അത് കുടുംബത്തിൽ തന്നെ ഉണ്ടാകും. കുടുംബത്തിൽ നിന്ന് ആ ഫലം പുറപ്പെടണം. അവർക്ക് മനസ്സിലാകണം, ഈ ഇങ്ങനെയൊക്കെ ചെയ്താൽ അല്ലെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ധ്യാനം കൂടി ഇതുപോലെ പ്രോഗ്രാം പങ്കെടുക്കും ജീവിതത്തിനെ ഒരു മാറ്റപ്പെടുത്താം. ഈ നോമ്പ് കാലം ഒരു തിരിനോട്ടത്തിന്റെ ഒരു അവസരം. ഇത്രയും നാൾ ഒരു പക്ഷേ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറം, ഇത്രയും നാൾ പക്ഷെ ഞാൻ ചിന്തിക്കാതിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് മാറ്റാൻ പറ്റാതിരുന്ന കാര്യങ്ങൾ, ഇവിടെ നമ്മൾ എളിമയോടെ അത് ഓർത്താൽ മതി. കാരണം പലപ്പോഴും എൻ്റെ ഭാഗത്തുനിന്ന് അഹങ്കാരം വന്നിട്ടുണ്ടാകാം. എളിമയോടെ അത് ഉൾക്കൊള്ളും. ഞാൻ ഒരുപക്ഷെ അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല, ഒരുപക്ഷെ മനഃപൂർവ്വമായിരിക്കത്തില്ല. അത് എൻ്റെ ജീവിതത്തിൽ വന്ന ആർക്കെങ്കിലും അതൊരു മുറിവായി മാറിയാൽ, ആർക്കെങ്കിലും അത് അവരുടെ വായെന്ന് ഓ അവർ അഹങ്കാരത്തോട് സംസാരിച്ചു, അവർ അഹങ്കാരത്തിൽ പെരുമാറി, അഹങ്കാരം അവർ കുറച്ചും കൂടിയൊക്കെ ചെയ്യേണ്ടതായി എന്നിങ്ങനെ ഒരു നമ്മളിൽ ഒരു ഉതപ്പ് ഒരാൾക്ക് സംഭവിച്ചാൽ, പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ മാപ്പ് പിടിച്ച് ഈശോയെ ആ ഒരു മേഖലയിലേക്ക് എനിക്ക് വലിയ മോചനം നൽകണമെന്ന് പ്രാർത്ഥിക്കും.
ഈ നോമ്പുകാലം അതിനായി നമുക്ക് ഒരുങ്ങാം. നമ്മുടെ ജീവിതത്തിന്റെ ബാക്കി ഏത് മേഖലകൾ, ഈ ഒരു തീർത്ഥാടനത്തിലൂടെ നമ്മൾ വിചിന്തനം നടത്തുന്ന എല്ലാ മേഖലയും ധ്യാനിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ മേഖലകളെ പിന്നീട് മറന്നു പോയാൽ ഇത് മറക്കരുത്. എന്റെ ജീവിതാവസാനം വരെ ദൈവസന്നിധിയിൽ എളിമയോടെ വിനയത്തോടെ വർത്തിക്കാനായി നിറയുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നു. ഇന്ന് മുതൽ അതിനുവേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പറ്റും. അവന്റെ കുരിശിലേക്ക് നോക്കി എളിമപ്പെടാനുള്ള വലിയ കൃപ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി ഇന്ന് ദൈവം നമ്മളെല്ലാവരെയും വിളിച്ചു ചേർത്തു. ദൈവത്തിന്റെ വലിയ സ്നേഹവും സമാധാനവും ഉണ്ടാകട്ടെ. ഈ നോമ്പുകാലത്ത് ഒരു പുതുദിശ രൂപപ്പെടാനായിട്ട് ദൈവം നമ്മെല്ലാവരും അനുഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വിശുദ്ധാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.